Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Acapulco publications പ്രസിദ്ധീകരിച്ച ജോയ് മുസിരീസിന്റെ ഓർമ്മകളിലേക്കൊരു ക്യാമറ കണ്ണ് എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കൊടുങ്ങല്ലൂർ ദർബാർ റിവർവ്യൂ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത നർത്തകി കലാമണ്ഡലം ക്ഷേമാവതി പുസ്തക പ്രകാശനം നിർവഹിച്ചു.
കരൂപ്പടന്ന അല്ലേ, കരൂപ്പടന്ന സ്കൂളിൽ ഒരു ആനുവൽ ഡേക്ക് ഞാൻ പ്രോഗ്രാം ചെയ്തപ്പോൾ അതിൽ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഏഹ്, ഞാൻ ഏഹ്, പരിചയപ്പെടുന്നത്. അത് അമ്പത് കൊല്ലമായി. അപ്പം ഞാൻ ചെറുപ്പമാണല്ലോ, ഇപ്പോഴും ചെറുപ്പമാണ്. അപ്പോൾ ആ ചെറുപ്പക്കാരനോടാണ് ഏഹ്, ഞാനിവിടെ എത്തിയിരിക്കുന്നത്. പവിത്രൻ്റെ പല പടങ്ങളിലും, അതായത് ഉത്തരം, ബലി ഏഹ് എന്നീ പടങ്ങളിലെല്ലാം അസോസിയേറ്റ് ആയിട്ടും സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടും ഏഹ് ജോയ് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കുടുംബത്തിലൊരു അംഗത്തെ പോലെ പിന്നീട് പല ദിവസങ്ങളും വീട്ടിൽ പവിത്രനെ കാണാൻ വരികയും ഡിസ്കഷനൊക്കെ നടക്കുമ്പോൾ അങ്ങനെ ആ ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു.
ഫോട്ടോഗ്രാഫറായ ജോയിയുടെ പ്രശസ്ത ചിത്രങ്ങളും ചിത്രങ്ങളെക്കുറിച്ചുള്ള കുറിപ്പുകളും ലേഖനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് മുന്നൂറ്റി ഇരുപത്തിനാല് പേജുള്ള ഈ പുസ്തകം. ഡോക്ടർ പി കെ സുലേഖ, നസീർ ബാബു, നന്ദകുമാർ മേനൻ എന്നിവർ ഏറ്റുവാങ്ങി. ടി കെ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലം മുതലുള്ള ഓരോ ഓർമ്മകളും ആ പുസ്തകത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും ഹൃദ്യമായിരിക്കും എന്ന് തന്നെ നമുക്കെല്ലാവർക്കും ആശിക്കാം. ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ പുസ്തകം എല്ലാ രീതിയിലും പ്രശസ്തമാകുവാനും, ഇനിയും ഒരു പുസ്തകം അദ്ദേഹം രചിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു, അതും നല്ല രീതിയിൽ പ്രശസ്തിയിലേക്ക് പോകുവാനും അദ്ദേഹത്തിൻ്റെ ഭാവനകൾ നമ്മൾക്കെല്ലാവർക്കും വായിച്ചറിയുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
ബക്കർ മേത്തല, ഡാവിഞ്ചി സുരേഷ്, നീതി കൊടുങ്ങല്ലൂർ, P K Radhakrishnan, Jayaraj Puthumedam, P R Babu എന്നിവർ പ്രസംഗിച്ചു. ജോയ് മുസിരീസ് നന്ദി പറഞ്ഞു. ദർശന ഗ്രൂപ്പ് ജോയിയെ ചടങ്ങിൽ ആദരിച്ചു.